അയ്യോ ദേവരും സുരേഷ് ഗോപി. പേരതല്ല കേട്ടോ, പഴയ സുരേഷ് ഗോപി സിനിമയിലെ സുരേഷ് ഗോപിയുടെ സ്വഭാവം പോലെ ചൂടനായ നായകൻ. വീടിൻ്റെ വീടിൻ്റെ കുറച്ച് ദൂരെയാ. പേര് ഹരി. ആളിപ്പോൾ എം ബി എ കഴിഞ്ഞ് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുക. സ്വഭാവം കാട്ടുപോത്തിന്റെ. അച്ഛൻ്റെ ഫ്രണ്ട് മുരളിയങ്കിളുടെ മോനാണ്. അമ്മ സുമ. ആളൊരു പൊങ്ങച്ചാരി കൊച്ചമ്മയാണ്. അവരുടെ വീട് സിറ്റിയിലാണ്. അതിൻ്റെ ഒരു പരിഷ്കാരമുണ്ട് താനും. ദൂരെ നിന്ന് ബുള്ളറ്റിന്റെ സൗണ്ട് കേട്ടതും അവൾ അകത്തേക്ക് ഓടി. അല്ലെങ്കിൽ അവൾ അറിയാതെ തന്നെ അവളുടെ കണ്ണുകൾ അവനിലേക്ക് പോകും. അച്ഛനുണ്ടെന്നോ അമ്മയുണ്ടെന്നോ എന്നും കണ്ണുകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കഷ്ടം. തന്നെ കൂടെ നിന്ന് ചതിക്കുന്ന കണ്ണുകളെ അവൾ ചീത്ത പറഞ്ഞു. അപ്പോഴേക്കും ഉമ്മറത്ത് ഹരിയേട്ടൻ എത്തിയിരുന്നു. ഞാനൊന്നും അറിയില്ല രാമനാരായണ എന്ന പോലെ അവൾ അവിടെ റൂമിലിരുന്നു. ഒരിക്കലെങ്കിലും അവളുടെ ഇഷ്ടം ഹരിയോട് പറയണമെന്ന് അവൾക്കുണ്ടായിരുന്നു. പക്ഷെ എവിടെ, നായകൻ മസിലും വീർപ്പിച്ച് നടക്കുമല്ലേ ദുഷ്ടൻ. പിന്നെ ഞാൻ Meerakrishna, final year B com പഠിക്കുക. പഠിക്കാൻ അബദ്ധമൊന്നുമല്ല. അച്ഛൻ കൃഷ്ണൻ കൃഷിക്കാരനാണ്. വയലിൽ പണിക്കാരോടൊപ്പം തന്നെയാ ഏത് നേരവും. രണ്ട് തലമുറ കഴിയാനുണ്ട്. എന്നാലും അച്ഛൻ വിശ്രമിക്കില്ല. അത് അച്ഛൻ്റെ പ്രകൃത. അമ്മ മ്യൂസിക് പഠിപ്പിക്കുന്നു. വീടിന് തൊട്ട് തന്നെ അതിനായിട്ട് ഔട്ട് ഹൗസ് പോലെ ഉണ്ട്. ഒരു ചേട്ടൻ ദേവകൃഷ്ണ, ഇപ്പൊ എം ബി എ കഴിഞ്ഞ് തേരാപാര നടക്കുവാണ്. ഇന്റർവ്യൂ ഒക്കെ നടക്കുന്നുണ്ട്. ഏട്ടനൊരു ലൈൻ വലിയൊക്കെ ഉണ്ട്. അടുത്ത വീട്ടിലെ മായ ചേച്ചി, അതൊക്കെ എനിക്കറിയാം. ആളൊരു പാവാണേ. ഇതാണ് എൻ്റെ ഫാമിലി. കോളേജ് വിട്ടു വന്നാൽ പിന്നെ ഒരു അങ്കാണ് വിശപ്പും ഫുഡുമായിട്ട്. ഇലയുടെയാണ് എൻ്റെ ഇഷ്ടഭക്ഷണം. ചെറിയൊരു പ്രശ്നമുണ്ട്, എനിക്ക് രാവിലെ എണീറ്റ് ഒടുക്കത്തെ വിശപ്പാ. പല്ല് തേപ്പ് പോലും ഒഴിവാക്കിയാലോ എന്നവർ ചിന്തിക്കാറുണ്ട്. ആരോടും പറയണ്ട കേട്ടോ. അതൊക്കെ പോട്ടെ, ആൾക്കാരോട് പറയാൻ പറ്റുന്നതാണോ ഇതൊക്കെ? അതും തറവാട്ടിൽ പറഞ്ഞൊരു പെൺകൊച്ച്. അയ്യേ എന്ന് ഞാൻ തന്നെ ഓർത്തു. രാവിലെ തന്നെ അമ്മയുടെ വിളി കേട്ടുകൊണ്ടാണ് അന്ന് എണീറ്റ്. ഇത്ര രാവിലെ തന്നെ നേരം വെളുത്തു എന്ന് മനസ്സിൽ വിചാരിച്ച് എണീറ്റു. എണീറ്റ ശേഷമാണ് അബദ്ധമായി എന്ന് എനിക്ക് മനസ്സിലായത്. പണിക്ക് വരുന്ന ഗംഗാധരേട്ടൻ ഇന്നില്ല. പാടത്ത് പണിക്കാർക്ക് ഭക്ഷണം കൊണ്ടുകൊടുക്കാൻ പോവാനാണ് രാവിലെ അമ്മ വിളിച്ചത്. ഏത് നേരത്താണോ ഭഗവാനെ എണീക്കാൻ തോന്നിയത് എന്ന് വിചാരിച്ച് മനസ്സില്ലാ മനസ്സോടെ സ്കൂട്ടി എടുത്ത് വിട്ടു. അയ്യ, പോന്ന് വെറുതെ ഇല്ല. ദാ ഒരു നല്ല കരിനീല ഷർട്ടും കരിനീലക്കര മുണ്ടെടുത്ത് ബുള്ളറ്റിൽ നമ്മുടെ നായകൻ. കഴുത്തിൽ നേരിയ ഗോൾഡൻ ചെയിൻ, കയ്യിൽ ബ്രേസ്ലെറ്റ്. ആര് കണ്ടാലും അങ്ങ് നോക്കിപ്പോവും. ഞാൻ അതുപോലെ തന്നെ നോക്കി. റോഡിലുള്ള കുഴിയിൽ വീണപ്പോഴാണ് എനിക്ക് ബോധം വന്ന്. കൂടെ അമ്മേ അയ്യോ എന്ന നിലവിളിയും. ഡ്രസ്സിലൊക്കെ ചെളി, മുഖത്തുമായി. ഉരുണ്ടെണീക്കാൻ നോക്കിയപ്പോഴേക്കും പിടിച്ചെണീപ്പിച്ചു. സുരേഷ് ഗോപി ഒന്ന് രണ്ടടിയും തന്നു. എവിടെ നോക്കിയാണ് ഈ കോപ്പി ഓടിക്കുന്നതെന്ന്. എന്നാലൊരു സുന്ദരിയായ പെൺകുട്ടിയല്ലേ, എന്നെ അടിക്കാനൊക്കെ പാടുണ്ടോ? നാണക്കേടോ ദേഷ്യമൊക്കെ കൊണ്ട് എനിക്ക് കരച്ചിൽ വന്നു. ഞാൻ കരഞ്ഞത് ആളിൽ നിന്ന് വിയർക്കാൻ തുടങ്ങി. അയ്യോ മീര കരയില്ലേ, ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ നോക്കുന്നുണ്ട്. കൊണ്ടുപോയ ഫുഡൊക്കെ ചെളിയിലായിരുന്നു. പോട്ടെ സാരമില്ലെന്ന് പറഞ്ഞ് വീണെൻ്റെ വണ്ടി സൈഡിൽ വെച്ച് എന്നെ ഹരിയേട്ടൻ്റെ ബുള്ളറ്റിൽ വീട്ടിലേക്ക് വന്നു. എൻ്റെ കോലം കണ്ടതും അമ്മ തുള്ളാൻ തുടങ്ങി. ഓ, ഇങ്ങനെ ഒരു ലക്കില്ലാത്തൊരു പെണ്ണ് ഒരു കാര്യം മര്യാദയ്ക്ക് ചെയ്യില്ല എന്ന് ഹരിയേട്ടനോട് പരാതി പറയാൻ തുടങ്ങി. ഹരിയേട്ടൻ ആദ്യമായിട്ട് എന്നെ ശ്രദ്ധിക്കുന്നത് എനിക്ക് തോന്നി. കണ്ണുകളിൽ പ്രണയമുണ്ടോ? എവിടെ ചൂടനായിട്ടുള്ള നായകനെവിടെ പ്രേമം വരാനാ?
എൻ്റെ കണ്ണുകളെ ഞാൻ ഭീഷണിപ്പെടുത്തി നോട്ടം മാറ്റിപ്പിച്ചു. അമ്മ ചായ എടുക്കാൻ അടുക്കളയിൽ പോയ സമയം ഞാൻ പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി വന്നു. അപ്പോഴേക്കും ദേ നായകനുണ്ട് സോഫയിൽ ഇരിക്കുന്നു. ഇയാൾക്ക് പോവാനായില്ലേ എന്ന് മനസ്സിൽ പിറുവിറുത്തു. നിനക്ക് വട്ടും തുടങ്ങിയെന്ന ചോദ്യമാണ് എന്നെ ഉണർത്തിയത്. എന്നെയാണോ എന്നുള്ള സംശയത്തിൽ നോക്കി. ആ, നിന്നോട് തന്നെ. ഒറ്റയ്ക്ക് സംസാരിക്കുന്നവരങ്ങനെയാ പറയാറ് എന്നെന്നോട് ആക്കി പറഞ്ഞ് ചിരിച്ചവൻ. അടി കിട്ടിയപ്പോൾ നിന്റെ കിളി പോയോ എന്ന് ചോദിച്ചു. ഞാൻ കേൾക്കാതെ പോലെ കുറ്റിയടിച്ച് അവിടെ തന്നെ നിന്നു. നാണം കെട്ട മനുഷ്യൻ എന്നെ അടിക്കുകയും ചെയ്തിട്ട് പോവാതിരിക്കുന്ന കണ്ടില്ലേ? അപ്പോഴേക്കമ്മ ഹരിയേട്ടന് കഴിക്കാൻ ദോശയും ചമ്മന്തിയുമായി വന്നു. അതും കഴിച്ച് പോവാനിറങ്ങിയപ്പോൾ പാടത്തേക്കുള്ള ഭക്ഷണം എൻ്റെ കയ്യിൽ തന്നേക്ക് ഞാൻ കൊടുക്കാമെന്ന് ഹരിയേട്ടൻ അമ്മയോട് പറഞ്ഞു. അമ്മ കാസറോളിൽ എല്ലാവർക്കുള്ള ഭക്ഷണം എടുത്ത് ഹരിയേട്ടനെ ഏൽപ്പിച്ചു. ഇവിടെ എല്ലാവർക്കും ഹരിയേട്ടനെ വലിയ കാര്യമാണ്. ദേവേട്ടനാണെങ്കിൽ ഹരിയേട്ടനാണ് റോൾ മോഡൽ. എല്ലാ കാര്യത്തിലും മിസ്റ്റർ പെർഫെക്റ്റ് അല്ലേ? മോനെ ഹരി, ഇവളെ കൂടി കൂട്ടിക്കോ, ആ വണ്ടി എടുക്കേണ്ട എന്നമ്മ പറഞ്ഞപ്പോഴാണ് എനിക്ക് സ്കൂട്ടിയുടെ കാര്യം ഓർമ്മ വന്നു. അത് കേട്ടതും മനസ്സിൽ ലഡുപൊട്ടി. ഇങ്ങനെയെങ്കിലും ഇങ്ങേർക്കെന്നോട് പ്രേമം തോന്നിയാലോ എന്നൊക്കെ ആലോചിച്ചപ്പോഴാണ് വിളി കേട്ടത്. എടി പോത്തെ, നീ വരുന്ന കൂടെ? എന്നെയാണോ പോത്തേന്ന് വിളിച്ചെന്നറിയാതെ ചോദിച്ചു പോയി. അത് കേട്ട അമ്മ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ഞാൻ മെല്ലെ സിനിമയിലെ നായികയെ പോലെ സ്ലോ മോഷനിൽ നടന്നു. കൂടെ ഒരു ഡ്യുവറ്റ് കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കുന്നൊക്കെ സ്വപ്നം കണ്ടു. അപ്പോഴേക്കും ചൂടൻ തുടങ്ങി. അന്ന നട നടക്കാൻ നീ വേഗം വരുന്നുണ്ടോന്ന്. അത് കേട്ടതും വീണ്ടും ഞാൻ ഭൂമിയിലേക്ക് തന്നെ വന്നു. ഇത് സിനിമയല്ല, അല്ല എനിക്ക് മനസ്സിലായി. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, ഇയാളത് ഏത് നേരത്താണോ കണ്ട് എന്ന് പിറുപിറുത്തോണ്ട് വണ്ടിയിൽ കയറി. മൂപ്പര് മൂപ്പരുടെ റേബാൻ ഗ്ലാസ്സൊക്കെ വെച്ച് ഓടിക്കുന്നുണ്ട്. ഈ മനുഷ്യൻ എന്തൊരു ഗ്ലാമറാ ഭഗവാനെ. ഇടയ്ക്ക് ഞാൻ അറിയാതെ എൻ്റെ കണ്ണുകൾ സൈഡ് മിററിലേക്ക് പോയി. കണ്ണി രണ്ട് കുത്തി പൊട്ടിക്കാൻ തോന്നി. കൂടെ നിന്ന് ചതിക്കുന്നു. അതേ പിടിച്ചിരുന്നു, ഗട്ടറാണ് എന്നിടക്ക് ഹരിയേട്ടൻ പറഞ്ഞു. ഞാൻ മേലെ കൈയെടുത്ത് ഷോൾഡറിൽ വെച്ചു. ശരിക്കും എനിക്ക് ഹരിയേട്ടനെ ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. എപ്പോഴാണ് എനിക്ക് ഹരിയേട്ടനുള്ള ഇഷ്ടം പ്രണയത്തിലേക്ക് മാറിയെന്ന് കേൾക്കണ്ടേ? ഏട്ടൻ എം ബി എക്ക് ബാംഗ്ലൂരിലായിരുന്നു. ആ സമയത്ത് ഞാൻ പ്ലസ് ടു പഠിക്കുവാണേ. ആ നാട്ടിലൊരു പൂവാലം പയ്യനെ പിറകെ നടന്ന് വല്ലാത്ത ശല്യമായിരുന്നു. ചോക്ലേറ്റ് പൂവൊക്കെ ആയിട്ട് ഡെയിലി വരും. സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ അച്ഛനോട് കാര്യം പറഞ്ഞു. അച്ഛൻ പറഞ്ഞു നമുക്ക് ശരിയാക്കാന്ന്. അതച്ഛൻ വെറുതെ പറഞ്ഞാ. അമ്മ ഒരിക്കൽ സുമാൻറ്റി വന്നപ്പോൾ ഇക്കാര്യം പറഞ്ഞു. കൂടെ നമ്മുടെ ചൂടനായ നായകനും. അത് കേട്ടതും ഞാനിപ്പോൾ വരാമേ, ഇവിടെ നിൽക്കുകയെന്ന് പറഞ്ഞ് കാറെടുത്ത് പുറത്തേക്ക് പോയി. ആന്റി കാത്തു നിന്ന് മുഷിഞ്ഞു. ഉച്ചയ്ക്ക് ആഹാരം കഴിച്ച് വൈകുന്നേരമായിട്ടും ഹരിയേട്ടൻ വന്നില്ല. ഫോൺ വിളിക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് വിളിക്കാനും പറ്റില്ലെന്ന് ആന്റി പറയുന്നുണ്ട് ഇടക്ക്. സൽപുത്രന്റെ ദേഷ്യം ഭയങ്കരമാണ്, ദേഷ്യം വന്നാൽ കണ്ണു കാണില്ലെന്നൊക്കെ ആന്റി അമ്മയോട് പറയുന്നുണ്ട്. രാവിലെ പോയ മഹാനുണ്ട് സന്ധ്യയ്ക്ക് വരുന്നു. എവിടെയായിരുന്നു ഹരി നീ? ഏയ് എവിടെയും പോയിട്ടില്ല അമ്മേ, എൻ്റെ ഒരു കൂട്ടുകാരനെ കാണാൻ പോയതാ എന്ന് മറുപടി പറഞ്ഞു. പിറ്റേന്ന് ആ വായി നോക്കി കാണില്ലോ ഈശ്വരാന്ന് വിചാരിച്ച് ഇറങ്ങി നടന്നു ബസ് സ്റ്റോപ്പിലേക്ക്. അതാ വരുന്ന ചെക്കൻ കൈയൊക്കെ പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. എനിക്കെന്നാലും സന്തോഷമായി, അവന് കിട്ടേണ്ടത് തന്നെയാ. എൻ്റെ പൊന്നു പെങ്ങളെ മാപ്പ്.
എന്ന് പറഞ്ഞ് അവൻ എൻ്റെ മുമ്പിൽ കൈകൂപ്പി. ഇന്നലെ അവനൊരുത്തൻ പഞ്ഞിക്കിട്ടതാണ് പോലും എൻ്റെ പുറകെ നടക്കരുതെന്ന് താക്കീതും കൊടുത്തുകൊണ്ട്. അതാരണപ്പം അങ്ങനെ ഒരാൾ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ അതാ വരുന്നു ഹരിയേട്ടൻ. അത് കണ്ട് നമ്മുടെ പയ്യൻ ഓടി അവൻ്റെ ഫ്രണ്ടിൻ്റെ ബാക്കിൽ കയറി. നീ എന്താടാ അവിടെ? എൻ്റെ പൊന്നു ചേട്ടാ, പെങ്ങളെ കണ്ട് മാപ്പ് പറയാൻ വന്ന ഇനി അടിക്കല്ലേ എന്നും പറഞ്ഞ് അവൻ പോയി. കണ്ണീ കണ്ട ചെക്കന്മാരോട് കിണുങ്ങി നിൽക്കാ കോളേജ് പൊടി എന്ന് പറഞ്ഞിട്ട് ഹരിയേട്ടനും പോയി. ഓഹോ, അപ്പൊ ഇതാണല്ലേ ഇന്നലത്തെ പരിപാടി. എനിക്ക് കാര്യങ്ങൾ ഓടിത്തുടങ്ങി. അന്നു മുതൽ ഞാനും ഹരിയേട്ടനെ ശ്രദ്ധിച്ചു തുടങ്ങി. ഒരുതരം ആരാധനയായിരുന്നു. പക്ഷെ ആ മസിൽ പിടിച്ചുള്ള നിക്കൽ കണ്ട ആളോട് പ്രേമം പോയിട്ടൊന്നും സംസാരിക്കാൻ പോലും തോന്നൂല. തനി കാർക്കോടകന്റെ സ്വഭാവമല്ലേ. എന്താടി പോത്തെ, നീ ഇറങ്ങുന്നില്ലേ? അതോ ഞാനെടുത്ത് ആളിറക്കണോ എന്ന് ചോദിക്കുന്ന കേട്ടപ്പോഴാ സ്ഥലകാലബോധം വന്ന് പെട്ടെന്ന് ഇറങ്ങാൻ നോക്കിയായിരുന്നു. അപ്പോഴേക്കെൻ്റെ കയ്യിൽ ഹരിയേട്ടൻ പിടിച്ചിരുന്നു. പതുക്കെ ഇറങ്ങിയാൽ മതി, പിന്നെ വീഴണ്ട എന്ന് പറഞ്ഞു. സന്തോഷം കൊണ്ടാണോന്നറിയില്ല എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടിട്ട് ഹരിയേട്ടൻ കാണാത്ത പോലെ നിന്നു. ഇയാൾക്കിനി വല്ല മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി എങ്ങാനും ഉണ്ടോ എന്ന് ആലോചിച്ച് നിന്ന് പോയി. എടി പൊട്ടി, നീ എന്തുകൊണ്ടാലോചിച്ചാ നിൽക്കുന്നത്? വണ്ടി എടുത്ത് വേഗം വീട്ടിൽ പോ എന്നും ആജ്ഞാപിച്ച് കണ്ണുരുട്ടി കാണിച്ച് പോയി. ഇതിനെയാണോ ഞാൻ പ്രേമിക്കുന്നത് എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചു. വണ്ടിയെടുത്ത് മെല്ലെ വീട്ടിലേക്ക് പോയി. അടുത്ത ദിവസം രാവിലെ ഇന്റർവ്യൂ കഴിഞ്ഞ് ഏട്ടൻ വന്നു. ജോലി ശരിയായത്രേ. എനിക്ക് കുറേ സ്വീറ്റ്സ് കൊണ്ട് വന്നു. ബാംഗ്ലൂരാണ് ജോലി കിട്ടിയത്. അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും സന്തോഷമായി. അപ്പം തന്നെ ഏട്ടൻ ഹരിയേട്ടനോട് കാര്യം പറഞ്ഞു. അച്ഛൻ മുരളിയങ്കളിനെയും വിളിച്ചു. അന്ന് ദിവസം വീട്ടിലേക്ക് ക്ഷണിച്ച എല്ലാവരെയും. വീട്ടിലന്നൊരു ഉത്സവമായിരുന്നു. കുളിച്ച് നല്ലൊരു പട്ടുപാവടയിട്ട് ഞാൻ സുന്ദരിയായി നിന്നു. നിനക്കിത് എന്തു പറ്റിയെന്ന് ഏട്ടൻ ചോദിച്ചു. ഒരാളെ നന്നാവാൻ സമ്മതിക്കരുതെന്ന് പറഞ്ഞ് ഞാനൊരു കുത്തുവെച്ച് കൊടുത്തു പുറത്ത് തന്നെ. അപ്പോഴേ ഏട്ടൻ്റെ മുഖത്തൊരു ആക്കിച്ചിരി ഉണ്ടായിരുന്നു. നിന്റെ മായയായിട്ടുള്ള ചുറ്റിക്കളി ഞാൻ ശരിയാക്കി തരാം കേട്ടോ എന്ന് പറഞ്ഞു ഏട്ടൻ ഇടിതട്ടിയ പോലെ നിന്നു. എന്നെ നോക്കി രവിഞ്ഞ ചിരിയിരിച്ചു. അല്ല, നീ ഇതെങ്ങനെയാ എന്ന് വിക്കി വിക്കി അവൻ ചോദിച്ചു. മോൻ നിന്ന് തപ്പണ്ട, എനിക്കതൊക്കെ അറിയാം എന്ന് ഞാൻ ഇളിച്ചുകൊണ്ട് പറഞ്ഞു. അതോടെ എൻ്റെ കയ്യും കാലും പിടിച്ചു. ഡീ, നീ ഇതാരോടും പറയില്ലേ? ആ, ആലോചിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ഏട്ടൻ എന്നെ എടിയെന്ന് വിളിച്ച് എന്നെ അടിക്കാൻ ഓടിച്ചു. ആഹാ, അന്തസ് തട്ടത്തി മറയത്തിലെ സീനൊന്നും ഒന്നുമല്ല. ഓടിയ ഞാൻ ഹരിയേട്ടനെ ഇടിച്ച് ഉരുണ്ട് വീണു. എന്തോ അലക്കെയാണ് അവ ഈ ഉരുട്ടി വെച്ചേക്കുന്നത്. എന്തൊരു വേദനയാ ഭഗവാനെ എന്നാലോചിച്ച് അവിടുന്ന് എണീക്കാൻ നോക്കി. നിനക്കെന്താടി നോക്കി നടന്നൂടെ? മനുഷ്യന്മാരെ ഉന്തിയിട്ട് കൊല്ലോ നീ. ഹരിയേട്ടൻ എന്നെ കടിച്ചു കീറാൻ വന്നു. അത് കണ്ടുവരുന്ന സുമയാൻറ്റി ഹരിയേട്ടനെ പിടിച്ചു വെച്ചു. അപ്പോഴേക്ക് അമ്മ വന്നു. നീ അവനെ നീ അവനെ പിടിച്ചു മാറ്റേണ്ട, അവൾക്കൊന്ന് കൊള്ളേണ്ടത് തന്നെയാണ് എന്ന അമ്മയുടെ സപ്പോർട്ടും. പെമ്പിള്ളേരായാലും അടക്കവും ഒതുക്കവും വേണം പോലും. ഏട്ടനിക്ക് കടിച്ചു കീറാനുള്ള ദേഷ്യം തോന്നി. എന്നെ ഓടിച്ചോണ്ടല്ലേ ഇപ്പൊ വീണത്. പിന്നെ എല്ലാവരും കൂടി ആകെ ചിരിയായിരുന്നു. ഇവളിങ്ങനെ കയറൂരി വിടാതെ ആരെങ്കിലും പിടിച്ച് കെട്ടിക്കാൻ നോക്കാൻ കേൾ എന്ന് ഹരിയേട്ടൻ പറഞ്ഞു. എൻ്റെ കണ്ണു നിറഞ്ഞത് കേട്ടപ്പോൾ അപ്പോൾ ആൾക്ക് എന്നോട് ഒന്നുമില്ലെന്ന് മനസ്സിലായി.
ആ നോക്കണം, പഠിപ്പ് കഴിയട്ടെ എന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോഴേക്കും പ്രേമക്കാരനെത്തി. നമ്മുടെ ഏട്ടൻ മേലെ അവളോടുള്ള കഥകളി കഴിഞ്ഞിട്ടുള്ള വരവാണ്. എൻ്റെ മുഖം കണ്ടിട്ട് എന്തായെന്ന് എന്നോട് കണ്ണുകൊണ്ട് ചോദിച്ചു. എൻ്റെ മുഖം ഒന്ന് മാറിയാൽ ഇതാണ് ഏട്ടന് മനസ്സിലാവും. ഞാനൊന്നുമില്ലെന്ന് കണ്ണി ചിമ്മിക്കൊണ്ട് പറഞ്ഞു. ഡാ ഹരിയേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് പറഞ്ഞ് കൈയും പിടിച്ച് പുറത്തേക്ക് പോയി. അമ്മയും സുമാൻറ്റിയും നിർമ്മലേച്ചിയെ സഹായിച്ച് അടുക്കളയിൽ കയറി നാട്ടുകാരും പറയാൻ തുടങ്ങി. അങ്കിളും അച്ഛനും കൂടിയാ പിന്നെ റെഡ് ലേബിളൊന്ന് പൊട്ടു.
അതെ, അമ്മ കാണാതെ അച്ഛൻ്റെ പൊന്നു മോള് പോയിട്ട് ടച്ചിങ്സ് ഒന്ന് എടുത്തുകൊണ്ട് വരുമോ?
അച്ഛൻ എന്നെ സോപ്പിട്ടു. അതിനുള്ള കൈക്കൂലി ഞാൻ നന്നായിട്ട് വാങ്ങും, അത് വേറെ കാര്യം. അല്ല പിന്നെ ഒറ്റ മോനായോണ്ട് വേഗം തന്നെ ഹരിയേട്ടനെ കെട്ടിക്കണമെന്ന് സുമാൻറ്റി പറയുന്നത് കേട്ടു. ബാക്കി കേൾക്കാൻ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായില്ല. അവിടെയുള്ളൊരു ഗ്ലാസ് ജ്യൂസ് എടുത്ത് ഞാൻ മേലെ റൂമിലേക്ക് പോയി. പുറത്തേക്ക് പോയ ഏട്ടനും ഹരിയേട്ടനും തിരിച്ചെത്തി. താഴേക്ക് പോകാൻ മനസ്സ് വന്നില്ല. ആകെ എന്തോ ഒരു വിങ്ങിപ്പൊട്ടുന്ന പോലെ. നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, വാ എന്ന് പറഞ്ഞ ഏട്ടൻ്റെ കൈയും പിടിച്ച് ബാൽക്കണിയിലേക്ക് പോയി. അവിടെ അതായിരിക്കുന്നു ഹരിയേട്ടൻ. എന്നെ കണ്ടതും ഇവളെ കെട്ടിച്ചു വിടുന്നില്ലേ എന്ന് കളിയാക്കി ചോദിച്ചു. അത് കേട്ടത് എൻ്റെ മുഖം ദേഷ്യം വന്നിരുണ്ടു. ഇവളെന്താടാ ഇങ്ങനെ എന്ന് ചിരിച്ച് കളിയായിക്കൊണ്ട് ഏട്ടനെ നോക്കി. എടി, നിനക്ക് ഹരിയേട്ടനെ ഇഷ്ടമാണോ എന്നെന്നോട് ചോദിച്ചതേ ഞാൻ കേട്ടുള്ളൂ. എന്താ സ്വപ്നാണോ എന്നാലോചിക്കാൻ സമയം തന്നില്ല ഏട്ടൻ. ഹരിയേട്ടനെ കൂട്ടി എൻ്റെ അടുത്ത് നിർത്തി. അപ്പോഴേക്ക് എന്തോന്ന് പൊട്ടിയ ശബ്ദം മാത്രമേ കേട്ടുള്ളൂ. ഏട്ടൻ ഞങ്ങൾ രണ്ടാളുടെയും മേലെ ആകെ പാർട്ടി പ്രോപ്പർ പൊട്ടിച്ചു. എല്ലാവരും അപ്പോഴേക്ക് മേലെത്തിയിരുന്നു. അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വന്നു. സുമാരി പായസം എടുത്തുകൊണ്ടാണ് മേലേക്ക് വന്നത്. ഞങ്ങൾ രണ്ടാൾക്കും വായിൽ പായസം വെച്ച് തന്നു. എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് എനിക്കൊരു എത്തിയും പിടിയില്ലാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ എല്ലാവരും അറിഞ്ഞുകൊണ്ട് എന്നെ ഭ്രാന്താക്കിയതല്ലേ എന്ന ഭാവത്തിൽ നോക്കി. അച്ഛൻ അപ്പോൾ തന്നെ ഒരു മോതിരം എൻ്റെ കയ്യിൽ തന്നു. ഹരിയേട്ടൻ്റെ കയ്യിലിട്ട് കൊടുക്കാൻ പറഞ്ഞു. എനിക്ക് ആകെ എന്തോ നാണക്കേട് തോന്നി. നാണം വന്നു.
അയ്യേ, എൻ്റെ മോൾക്ക് നാണോ
എന്ന് ചോദിച്ച് മുരളിയങ്ങൾ എന്നെ കളിയാക്കി. അങ്ങനെ സ്വപ്നം കാണുന്ന പോലെ മോതിരടൽ ചടങ്ങ് കഴിഞ്ഞു. ഏട്ടൻ അപ്പോഴേക്കും കണ്ണു തുറക്കുന്ന കണ്ടു. ഞാൻ ഏട്ടൻ്റെ അടുത്ത് പോയതും ഏട്ടൻ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അതുകണ്ട് എല്ലാവരും അടുക്കളയിലേക്ക് പോയി. ഞങ്ങൾ അന്നേ ഇത് തീരുമാനിച്ചിരുന്നു എന്ന് ഏട്ടൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞ്. ആകെ ചമ്മി നാറി. ഏട്ടൻ അതും പറഞ്ഞ് എനിക്കൊരു മുത്തം തന്ന് വാഷ്റൂമിലേക്ക് പോയി. ഹരിയേട്ടനെ നോക്കിയപ്പോൾ ആ മുഖത്ത് ചിരി കണ്ടു. കൊരങ്ങൻ എന്ന് മനസ്സിൽ വിചാരിച്ച് ഞാൻ താഴേക്ക് പോയിറങ്ങിയതും എൻ്റെ കൈ പിടിച്ച് ബാക്കിലോട്ട് വലിച്ചത് ഒരുമിച്ചായിരുന്നു.
അങ്ങനെ ഇപ്പൊ പോയാലോ?
ഞാനൊന്ന് റിട്ടൊന്ന് എന്ന് ചോദിച്ചു. അയ്യടാ മോനെ വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ കൈ തട്ടി മാറ്റി ഓടി. എൻ്റെയും എൻ്റെ കലിപ്പൻ്റെയും ജീവിതം അവിടെ ആരംഭിക്കുകയായിരുന്നു.